Welcome back to shinesisterzz. എല്ലാവർക്കും സുഖാന്ന് വിശ്വസിക്കണോ?
ഞങ്ങൾ ഇന്ന് തൃശ്ശൂരൊന്ന് കറങ്ങാൻ പോവാ. പ്രത്യേകിച്ച് പ്ലാൻസ് ഒക്കെ ഇല്ല, എവിടെയെങ്കിലൊക്കെ ഒന്ന് കറങ്ങണം.
ഒരു തെണ്ടിത്തിരിയൽ വ്ളോഗ് ആയിരിക്കും ഇന്ന്.
നമ്മുടെ വാപ്പിയും കൂടി ഉണ്ട്.
ഞാൻ വെലീഷന്റെ മോളാണ്. അപ്പൊ കാണാം.
കണ്ടിട്ട് വരാം.
ഭയങ്കര ചൂടാണ്. ഞങ്ങളപ്പോ സിറ്റി സെന്ററിൽ പോവാന്ന് പറഞ്ഞു. മാപ്പ് ഇട്ടിട്ടാണ് പോകുന്നത്. എട്ട് മിനിറ്റ് കാണിക്കുന്നുണ്ട്.
നമുക്ക് കാൽനടയാണ് ശരണം. നമ്മൾ ഭയങ്കര മിനിമലിസ്റ്റിക് ആയിട്ട് ഇന്ന് പ്ലാൻ ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി അൺപ്ലാൻ ട്രിപ്പാണ് ഇന്ന്. തൃശ്ശൂർ ഞങ്ങൾ ഇന്ന് എക്സ്പ്ലോർ ചെയ്യും ഈ നട്ടുച്ച വെയിലത്ത്.
എന്നാ വാപ്പി നമുക്ക് ഇവിടെ കയറിയാലാ? എന്നാ വാ.
ഞങ്ങൾ ഷോപ്പിംഗ് തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ വെറുതെ കയറിയതാണ് എ സി കൊള്ളാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇപ്പൊ ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് പോകുന്നാണ് തോന്നുന്നത്. വാക്കുച്ചിന് ഇപ്പൊ ജിമ്മിൽ പോകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നല്ല ലാഭത്തിന് ജിമ്മ് പാൻ ഉണ്ടെന്ന് പറയുന്നുണ്ട്. വാസ്കോ ആ സൈഡിൽ കൂടെ പോകുന്നുണ്ട്. ജിമ്മിൽ പോകുന്നെന്നും പറയും. പക്ഷെ ഇതുവരെ ജിമ്മിൽ പോയില്ല. വീട്ടുകാരെ പൈസ കളയാൻ വേണ്ടി മാത്രം ഉണ്ടായ സന്തതിയാണ് എൻ്റെ അനിയത്തി. എന്നിട്ട് ഇനിയിപ്പൊ അടുത്തത് എങ്ങനെ പൈസ കളയാമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അസ്കു അല്ലേ? ഒന്നും അറിഞ്ഞിട്ടില്ല. ഞാൻ പറയണത് അവള് കേൾക്കാത്തോണ്ടാണ് എൻ്റെ ഭാഗ്യം, അല്ലെങ്കിൽ തന്നെ തല്ലിയേനെ കൈസ്. അങ്ങനെ ഇപ്പൊ ജിമ്മിൽ പോകേണ്ട പാൻറ്റിന്റെ സെക്ഷനിൽ നിന്ന് ഇപ്പൊ ഫ്രോക്കിന്റെ സെക്ഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ ട്രൗസർ എടുത്താലോ, എന്താണ് നിന്റെ അഭിപ്രായം? പക്ഷെ ഇത്തിരി ചെറുതാന്ന് തോന്നുന്നു. ഡെസ്റ്റിനേഷൻ കണ്ടിന്യൂ ചെയ്യാൻ പോവാണ്. ഇനി വീണ്ടും നമ്മൾ സിറ്റി സെന്റർ മോളിക്കുള്ളത് പോകുന്നു. നമ്മളിതാ പാൽ സർബത്ത് കുടിക്കാൻ വന്നിട്ടുണ്ട്. ഈ ചൂടത്ത് പാൽ സർബത്ത് കുടിക്കുമ്പോൾ ഒരു ആശ്വാസം കിട്ടും. മൂന്നെണ്ണല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് അസ്കു? സെറ്റ് അല്ലേ? വാക്കൂച്ച ചൂടിനൊരു ശമനം ഉണ്ടല്ലേ? ഇതാ വാക്കൂച്ചൻ അസ്കു നടന്നു പോകുന്നുണ്ട്. വെറുതെ വെറുതെ കഥയൊക്കെ പറഞ്ഞ് നടക്കാണ്. ഇനിയിപ്പോ എന്തുട്ടാ ചെയ്യുക, അതിന്റെ ഉള്ളിൽ എ സി ഉണ്ടാവുമോ ഇല്ലയോ? കാരണം കുറെ കാലമായിട്ട് ഞങ്ങൾ സിറ്റി സെന്ററിലേക്കൊക്കെ വന്നിട്ട് സിറ്റി സെന്ററിൽ മീനുണ്ടായിരുന്നു. അപ്പൊ ആ മീനൊക്കെ കാണില്ല, അവിടെ പോയാവോ, വെള്ളമൊക്കെ വരണ്ട് പറ്റൂ. ഞങ്ങൾ ചോദിക്കായിരുന്നു ഇവിടെ എ സി ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ പങ്കെടുക്കുന്നു പറയും. ഇനിയിപ്പൊ എന്ത് ചെയ്യും, എവിടെ പോവും, കുറച്ച് കാറ്റ് കിട്ടാൻ ശോഭയിൽ പോണ്ടി വരുമോ?
മര്യാദക്ക് ശോഭാമാളിൽ പോവാന്ന് പറഞ്ഞതാണ് ഞാൻ. ഇവള് പറഞ്ഞു വേണ്ട, സിറ്റി സെന്ററിൽ എ സി ഉണ്ട്, എ സി ഉണ്ട്. ഞാൻ വിചാരിച്ചു ഞാൻ എനിക്കറിയണ സിറ്റി സെന്ററിൽ എ സി ഇല്ലല്ലോ. ഞാനും വാപ്പി ഇപ്പൊ വിഷമിച്ച് നിൽക്കുന്നുണ്ട്.
നടന്ന് നടന്നിപ്പോ ക്ഷീണായിണ്ട്. ഇനിയിപ്പോ നമ്മൾ അടുത്തത് എങ്ങോട്ട് പോകുന്നോ, ഷോപ്പിലേക്ക് പോണോ അതോ വേറെ എവിടെയെങ്കിലും പോണോ എന്നുള്ള ക്വസ്റ്റ്യനിലാണ് ഞങ്ങളിപ്പോ ഡിസ്കസ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഇപ്പൊ എന്തായാലും ഞങ്ങൾ സിറ്റി സെന്ററിൽ നിന്ന് ഇറങ്ങാണ്.
ഞങ്ങൾ വടക്കുനാഥനിലെത്തി. ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നമ്മളെപ്പോഴും വടക്കുനാഥനിൽ പോണ ആൾക്കാരാണ്. പക്ഷെ അല്ല, ബ്ലോഗ് എടുത്തതിന് ശേഷമാണ് ആദ്യമായി രണ്ടു പ്രാവശ്യം പോകുന്നത്.
ഞങ്ങൾ മഞ്ഞക്കൊട ആയതുകൊണ്ട് ഉയർത്താണ്ടിരിക്കായിരുന്നു. ഇപ്പൊ മഞ്ഞായാലും വേണ്ട പച്ചയായാലും വേണ്ടില്ല എന്ന് പറഞ്ഞ് കൊടയൊക്കെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് വൻ കോമഡിയാണ്. ഇനി നമ്മൾ കുറച്ചു നേരം വടക്കുന്നാഥന്റെ മണ്ണിൽ റെസ്റ്റ് എടുക്കാന്നാണ് വിചാരിച്ചത്. ഇവിടെ ഇരുന്ന ഫീല് വേറെ എവിടെയും കിട്ടില്ല എന്നാണ് ആൾക്കാർ പറയാറ്. പക്ഷെ ഈ നട്ടുച്ച വെയിലത്ത് ഫീൽ ഉണ്ടാക്കാൻ പറ്റുമോന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ഭയങ്കര ക്ഷീണായിട്ട് നമ്മളെല്ലാവരും കിടന്നുറങ്ങി. ഒരു ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് എത്തിയതാണ്. അച്ഛൻ ബിസി ആയിട്ട് വർക്ക് ചെയ്യാണ്. ഇപ്പം നമ്മൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് ഇനി ഐസ്ക്രീം കഴിക്കാൻ ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്. വാപ്പി ഇവിടെ ഇവിടെ മൈക്കൊക്കെ വെച്ച് കളിക്കുന്നുണ്ട്. ദാസ്കു ടാറ്റാ.
ഉച്ചയുറക്കത്തിന് ശേഷം നമ്മൾ വീണ്ടും ഇറങ്ങി. ഇനി നമ്മൾ എവിടേക്കാന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു ഐസ്ക്രീം എന്തെങ്കിലുമൊക്കെ കഴിക്കണം. സോ നമ്മൾ വാഫിൾ ഹൗസിൽ പോകാന്നാണ് വിചാരിക്കുന്നത്. ഓട്ടോ കയറി പോവാം.
തിന്നാൻ വേണ്ടി മാത്രം ജീവിക്കുന്നു, അതോ ജീവിക്കാൻ വേണ്ടി തിന്നുന്നുവോ?
ആറു മണി ആവാറായി ഗൈസ്. രാവിലെ ഒമ്പത് മണി കഴിഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്.
നല്ല രീതിയിൽ ടയർഡായി, കാരണം വെയിലിന്റെയും കൂടിയാണെന്ന് തോന്നുന്നുണ്ട്.
ക്ഷീണായി ഗൈസ്, നല്ല ക്ഷീണായി.
വാപ്പി പിന്നെ തറവാട്ടിക്ക് പോയി.
അപ്പൊ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ഞങ്ങളുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ എല്ലാവരും ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഞാൻ ഇൻസ്റ്റാഗ്രാമിന്റെ ലിങ്ക് അടിയിൽ കൊടുക്കാം, അതും കൂടി ഒന്ന് ഫോളോ ഫോളോ ചെയ്യണേ.
അതൊന്ന് ഫോളോ ചെയ്യണേ. അപ്പൊ ടാറ്റാ ഗൈസ്.